ഏതായാലും പ്രത്യേകിച്ച് മറ്റ് വിഷയമൊന്നുമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒരുപാട് പിറകോട്ട് പോവേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി നേതാക്കൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ പാർലമെൻറ്റിനകത്ത് ഇന്നലത്തെ പാർലമെൻ്റ് അല്ല ഇന്നത്തെ പാർലമെൻറ്റ് എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചപ്പോൾ ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരായുധമെടുത്ത് പ്രയോഗിക്കാനുള്ള ഒരു ശ്രമം ബി ജെ പി നടത്തിയിട്ടുണ്ട്. അത് പ്രതിപക്ഷ ചേരിയെ ഭിന്നിപ്പിക്കുക പോയിട്ട് പ്രതിപക്ഷ ചേരിയിൽ ഒരു ചെറിയ അസ്വാരസ്യം ഉണ്ടാക്കാൻ പോലും അതിന് സാധ്യമല്ല. കാരണം ഞങ്ങളാരും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമല്ല അടിയന്തരാവസ്ഥ. അമ്പത് വർഷം മുമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജനിക്കുന്നതിന് മുമ്പ് നടന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിനെ പറ്റി വീണ്ടും അമ്പത് വർഷം കഴിഞ്ഞ് അതിൻ്റെ വാർഷികമാണ്, മഹാസംഭവമാണ് എന്നൊക്കെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ ബി ജെ പിയോ പറയുന്നുണ്ടെങ്കിൽ, ശങ്കുട്ടി ദാസിനെ പോലെയുള്ള ആളുകൾ കണക്ക് പറയുന്നുണ്ട് എങ്കിൽ, എൻ്റെയൊക്കെ ജീവിതത്തിൽ നേരിട്ട് അറിയാവുന്ന ഗുജറാത്ത് കലാപമുണ്ട്. നിങ്ങൾ പറഞ്ഞ ആളുകൾ അതിനേക്കാൾ എത്രയോ ആളുകൾ മരണപ്പെട്ട ഗുജറാത്ത് കലാപം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയല്ലേ നമ്മളിപ്പോഴും ഓർക്കേണ്ടത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ മാധു പറയുന്നത് പോലെ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടാക്കാനോ, ഇന്ന് ഞങ്ങളൊരു നീണ്ട കാലത്തെ പോരാട്ടത്തിൻ്റെ അവസാനം നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രതി ഭരണപക്ഷത്തെ പിറകോട്ട് അടിച്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് തിളക്കമുള്ള ദിനമുണ്ട് എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും പോരാടിയ ആളുകൾ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായിക്കൊണ്ട് പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ചരിത്രമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ തരത്തിലുള്ള ബി ജെ പിയുടെ പഴയ ആയുധത്തിനൊന്നും മൂർച്ചയുണ്ടാവില്ല.
നിജേഷ്, ഇപ്പോൾ ചൊവ്വാഴ്ച പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: The mindset which led to the imposition of the emergency is very much alive among the same party which imposed it.
ഇതിനേക്കാൾ വലിയ ആയുധം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ലോക ഏപ്രിൽ ആദ്യം മുതൽ അവസാനം
ഇന്ന് അങ്ങ് പറയുന്നു ഒരു ഭിന്നിപ്പും ഉണ്ടാക്കിയിട്ടില്ല എന്ന്.
അല്ല രാജ്
അങ്ങനെ ഭിന്നിപ്പുണ്ടായിട്ടില്ല എങ്കിൽ രാഷ്ട്രീയ നിലപാട് ഒന്നു തന്നെയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഒന്നിച്ചൊരു പ്രതിഷേധമുയർത്താൻ കഴിയാതെ പോയത് സഭയിൽ?
അല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളൊക്കെ മാധു എടുത്ത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം മുതൽ ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ ദൈവമാണ് എന്ന് വരെ പറഞ്ഞ ഒരു കാര്യം എടുക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളെ തൽക്കാലം ഞങ്ങൾ ഗൗരവത്തിലെടുക്കാൻ തയ്യാറല്ല. അദ്ദേഹം എക്സിൽ കുറിച്ചാലും ശരി, ഫേസ്ബുക്കിൽ കുറിച്ചാലും ശരി, ലോകസഭയ്ക്കകത്ത് വന്ന് കുറിച്ചാലും ശരി, അതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. അതൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. അതൊക്കെ അവസാന അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രാധാന്യമൊക്കെ അവസാനിച്ചു കഴിഞ്ഞു.
അല്ല നിജേഷ് അരവിന്ദൻ, അങ്ങനെ ഒരു വിചാരമുണ്ടോ?
അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ വാക്കുകൾ മഹാസം അങ്ങനെ വിചാരമുണ്ട്.
പ്രധാനമന്ത്രി പറഞ്ഞ ആ വാക്കുകളെ ഇവിടെ ഒരു ചർച്ചയ്ക്കും ഇടയാക്കിയിട്ടില്ല എന്നൊരു വിചാരമുണ്ടോ? അല്ല, അദ്ദേഹം പറഞ്ഞ വാക്കുകളെ നിരന്തരം തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത്, നിജേഷ് ഞാൻ ചോദിക്കുന്ന ഇതാണ്, തിരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കർണാടക മുതൽ രാജസ്ഥാൻ മുതൽ ജാർഖണ്ഡ് വരെയുള്ള ഇടങ്ങളിലൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ ഇവിടെ സംസാരിക്കപ്പെട്ടിട്ടില്ല, ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട് മാധു, തീർച്ചയായിട്ടുണ്ട് മാധു, തീർച്ചയായിട്ടുണ്ട് മാധു മാധു ഏ ഞാൻ അദ്ദേഹം പറഞ്ഞത് ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് നൂറ് നൂറ് സീറ്റോട് കൂടി അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റോട് കൂടി ഇന്ത്യ മുന്നണി വന്നിരിക്കുന്നത്. അദ്ദേഹം വിദ്വേഷത്തിന്റെ വിത്തിട്ട ഇടങ്ങളിലാണല്ലോ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം എന്തെല്ലാം പറഞ്ഞോ അതിനെയാണല്ലോ തിരിച്ചടിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയൊക്കെ ബാക്ക് ഫുട്ട് ചെയ്ത തെരഞ്ഞെടുപ്പല്ലേ കഴിഞ്ഞു പോയത്.
അല്ല, അപ്പൊ അത്തരം വിമർശനാത്മകമായി സമീപിക്കേണ്ട കാര്യങ്ങളെ അങ്ങനെ സമീപിച്ചിട്ടുള്ളവർക്ക് അല്ല, അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കാലഘട്ടത്തിന്റെ അൻപതാം വാർഷികം സംബന്ധിച്ച് പ്രധാനമന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു വെച്ച വാക്കുകൾ എടുത്തു പറയാൻ കഴിയില്ലേ?
അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതിനെ ഇനി ഞങ്ങൾ വിലക്കെടുക്കാൻ തയ്യാറല്ല. ഞാൻ ജൈവിക ജനനമല്ല, ഞാൻ ജൈവികമായി അല്ല മാധു, ഞാൻ ജൈവികമായി ജനിച്ചതല്ല, ഞാൻ ദൈവമാണ്.
അപ്പൊ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം പറഞ്ഞതിന് ശേഷമേ പറയാൻ പാടുള്ളൂ എന്നാണോ? ഞാൻ നിജേഷോട് ചോദിച്ചെന്താണ്, പ്രതിപക്ഷത്തിന് അങ്ങനെ ആശയ ഐക്യമുണ്ട് എങ്കിൽ ആശയ ഐക്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് പ്രതിഷേധിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് എന്നത് മാത്രമാണ്.
എന്ത് അല്ല, മൂന്ന് വർഷം മുമ്പ് മാധു, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നടന്ന സമയത്ത് രണ്ട് പക്ഷത്തും മൂന്ന് പക്ഷത്തും നിന്ന ആളുകളാണ് ഒരുമിച്ച് ചേർന്ന് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾക്കറിയാം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അന്നത്തെ പ്രത്യേകിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് കേരളത്തിൽ ഉൾപ്പെടെ അന്ന് അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയിട്ടുള്ളത്. അന്ന് അടിയന്തരാവസ്ഥയുടെ പ്രചാരകരായിരുന്ന ആളുകളുണ്ട് കോൺഗ്രസിന്റെ. അതിൽ കുറെ പേര് ഇപ്പൊ ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരായ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. രാഷ്ട്രീയ അമ്പത് വർഷം കൊണ്ട് എത്രയോ എത്രയേറെ വെള്ളം ഒലിച്ചു പോയിട്ടുണ്ടാവും. അത് അത് മാത്രം നോക്ക്, എത്രയേറെ വെള്ളം ഒലിച്ചു പോയിട്ടുണ്ടാവും. അതിനുശേഷം വന്ന അന്ന് കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയുടെ ഭാഗമായി നിന്ന ആളുകൾ എത്ര പേർ ഇന്ന് ബി ജെ പിയുടെ എം പി ആയിട്ടുണ്ട്, എം പിമാരായിട്ടുണ്ട്. അന്നത്തെ സി പി എം, ആ കാലഘട്ടത്തിലെ C P I, C P M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ന് കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നു. അമ്പത് വർഷക്കാലം മുമ്പ് അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കൊണ്ട് അത് തന്നെയാണ് രാഷ്ട്രീയ നയം എന്നൊക്കെ ആധുനിക കാലത്ത് പറയുന്നത് എത്രത്തോളം ശരിയാണ്? നമ്മൾ അതുമാത്രം ചിന്തിക്കേ, എത്രത്തോളം ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്താത്ത ആളുകൾ ആളുകൾ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിക്കകത്ത് ദേശീയ പതാക ഈ രാജ്യം മുഴുവൻ ഉയർത്തിയ സമയത്ത് അത് ഉയർത്താതെ അങ്ങ് പൂനെയിൽ ഒരു വയലിൽ കൂടിച്ചേർന്ന് കുങ്കുമത്തിന്റെ ഒരു ത്രികോ ഒരു ത്രികോണ പതാകം ഉയർത്തിയ ആളുകൾ ഈ രാജ്യത്തുണ്ട് എന്ന് വെച്ച് അത് നമ്മൾ കാലാകാലം ചർച്ച ചെയ്യുന്നുണ്ടോ?
ശരി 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 അല്ല, ചർച്ച ചെയ്യാണ്, ചർച്ച ചെയ്യുന്നത് നിജേഷാണ്.
വാജ്പേയി ഭരിക്കുമ്പോഴല്ലേ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് ദേശീയ പതാക ഉയർത്തിയത്. അതുകൊണ്ട് പഴയതിലേക്ക് തിരിച്ചു പോകാൻ പഴയതിലേക്ക് തിരിച്ചു പോകാൻ അതിൽ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല.
അതായത് എഴുപത്തിയഞ്ചിലേക്ക് പോകരുത്, നാൽപ്പത്തിയേഴിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ആ ഉദാഹരണം മുന്നോട്ട് വെച്ച നിജേഷാണ്. നിങ്ങൾ ഈ ചർച്ചകളിൽ ഇത് തുട ഇത് പറയാറുണ്ട്, അത് സി പി എം പറയാറുണ്ട്, കോൺഗ്രസ് പറയാറുണ്ട്, ഇപ്പൊ ബി ജെ പി പറയുന്നു, അത്രേ ഉള്ളൂ.
അല്ലെ അല്ലെ ഞാൻ പറ മാധു പറഞ്ഞത് ഞങ്ങൾ പാസ്റ്റിൽ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ശരി,
മാധു ചേർത്ത് വെച്ചോ എഴുതി വെച്ചോ, ഞങ്ങൾ പുരാണത്തിൽ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ പാസ്റ്റിൽ ജീവിക്കുന്നില്ല, ഞങ്ങൾ പ്രസന്റിലാണ്, ഞങ്ങൾ ഫ്യൂച്ചറിലേക്കാണ് കണ്ണുവെച്ചിട്ടുള്ളത്.
അങ്ങനെ ഒന്നങ്ങ് പറഞ്ഞു അല്ലേ ശ്രീ നിജേഷ് അരവിന്ദ്?
അത് യാഥാർത്ഥ്യമാണ്.
അതായത് ശ്രീ നിജേഷ് അരവിന്ദ്, അല്ലല്ല, ഈ കാര്യത്തിൽ ഇതൊരു ഫൈറ്റ് അല്ല, ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുന്ന ഒരു കാര്യമാണ്.
അത് തന്നെ ഞങ്ങളെ പൊളിറ്റിക്കൽ സ്റ്റാൻഡും.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏഴയലോക്കത്ത് വരാത്തവരാണ് ബി ജെ പിക്കാർ എന്ന് പറയാറില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ഇന്ത്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ പുലരിയിൽ കൊടിയുയർത്താത്തവരാണ് ബി ജെ പിക്കാർ, ആർ എസ് എസ്കാർ എന്ന് പറയാറില്ലേ? അപ്പൊ വിമർശനങ്ങൾ പറയാറുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമ സമരതീക്ഷ്ണമായ നാളുകളിൽ കോൺഗ്രസ് കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ ഉയർത്തിയ സമരത്തിന്റെ കൊടുത്ത ജീവനുകളുടെ ലെഗസി നിങ്ങൾക്കിപ്പോഴും ഉണ്ടല്ലോ അല്ലേ? നിങ്ങളത് അഭിമാനത്തോടെ വിളിച്ചു പറയാറില്ലേ? അങ്ങനെയാണെങ്കിൽ അടിയന്തരാവസ്ഥ മാത്രം അത് മാത്രം പറയാൻ പാടില്ല, അത് പറഞ്ഞു പോകാൻ പാടില്ല എന്നൊന്നും നിലപാടെടുക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടൊരു ചർച്ച വരുമ്പോൾ മറുപടി പറയാന്നുള്ളത് പറയാനേ പാടില്ല എന്നൊന്നും പറഞ്ഞു പോകാൻ കഴിയില്ല.
ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ മാധു,
ആ ശരി ശരി ശരി. അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇപ്പോൾ അഡ്വക്കേറ്റ് അരുൺകുമാർ ഇതാ നോക്കൂ, കേരളത്തിലെ ശരി
ഞങ്ങൾ പറഞ്ഞിട്ടില്ലെന്നേ. അത് മാധു, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മൂന്ന് വർഷം മുമ്പ്, ഒരു ഒറ്റ മിനിറ്റ് മാധു, ഒറ്റ മിനിറ്റ്, മൂന്ന് വർഷം മുമ്പ് രാഹുൽ ഗാന്ധി വിദേശ സർവകലാശാലയിൽ പോയി ഈ വിഷയത്തെ പറ്റി കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്.
ശരി ശരി ഞാൻ വരാം ഞാൻ വരാം നിജേഷ്, ഞാൻ വരാം. ശരി, ഓക്കെ, ശരി, അങ്ങ് പറഞ്ഞോളൂ.
നിങ്ങൾ മാതൃഭൂമിയിൽ ആർക്കൈവ്സ് എടുത്ത് നോക്ക്, അതിലുണ്ടല്ലോ അവരുടെ അദ്ദേഹത്തിന്റെ അഭിപ്രായം.
അല്ല, അങ്ങ് അങ്ങ് അതൊരു പോയിന്റായി പറഞ്ഞോളൂ, അതൊരു പോയിന്റായി പറഞ്ഞോളൂ, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് പോകാം.
ഞങ്ങൾ മാറി നിൽക്കാൻ ഒളിച്ചോടാൻ തയ്യാറല്ലെന്നേ.
ശരി.